ഇടത് വലത് മുന്നണികളെ ജനം എഴുതിത്തള്ളിക്കഴിഞ്ഞെന്ന് PATHANAMTHITA യിലെ NDA സ്ഥാനാർത്ഥി ANIL K ANTONY. അഡ്ജസ്റ്റ്മെൻറ് രാഷ്ട്രീയം നടത്തുന്ന ഇരു മുന്നണികളെയും ജനം തിരിച്ചറിയുന്നുണ്ടെന്ന് അനിൽ കെ ആന്റണി Janam ടിവിയോട് പറഞ്ഞു. PATHANAMTHITA നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങൾ സന്ദർശിച്ചുകൊണ്ടായിരുന്നു അനിൽ ആന്റണിയുടെ ഇന്നത്തെ പ്രചാരണം. മിഥുൻ മുരളി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
PATHANAMTHITA യിൽ തെരഞ്ഞെടുപ്പ് ചൂട് കനക്കുകയാണ്. ആവേശത്തിലാണ് NDA സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണി. ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം ഉണ്ട്, എങ്ങനെ എത്രത്തോളം ആവേശത്തോടെയാണ് ജനങ്ങൾ സ്വീകരിക്കുന്നത്? ഇപ്പോൾ ടൗണിലെ പ്രചരണം നടക്കുന്നു.
ഇപ്പോൾ ഏകദേശം 4 ആഴ്ചയായി, ഇനിയും 4 ആഴ്ചയിൽ കൂടുതൽ സമയമുണ്ട്. അപ്പോൾ ഇവിടെ ജനങ്ങളോടെല്ലാം ഇൻ്ററാക്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം എനിക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കി, ഇവിടുത്തെ ജനങ്ങൾക്ക് മാറ്റം വളരെ അനിവാര്യമാണ്. അവർ മാറ്റം ആഗ്രഹിക്കുന്നു. 15 വർഷമായി ഇവിടെ ഒരു MP ഉണ്ട്. പക്ഷേ കേരളത്തിൽ തന്നെ ഏറ്റവും വികസനമില്ലാത്ത ജില്ലകളിലൊന്ന് PATHANAMTHITA യാണെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ ഞാൻ അവരോട് ഇൻ്ററാക്ട് ചെയ്യുമ്പോൾ പറയുന്നത്. 15 വർഷം ഒരു MP ആയിട്ടും ഇപ്പോൾ പറയാൻ ഒരു ഇൻഡസ്ട്രിയും ഇവിടെ ഇല്ല, ഒരു IT പാർക്കില്ല, ഒരു ഇൻഡസ്ട്രിയൽ പാർക്കില്ല, അടിസ്ഥാന സൗകര്യങ്ങൾ തന്നെ വളരെ കുറവ്. ഏതെങ്കിലും ഒരു കേന്ദ്ര സർക്കാർ PSUവിൻ്റെ ഒരു യൂണിറ്റും ഇവിടെ ഇല്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെയും ഒരു യൂണിറ്റ് ഇവിടെ ഇല്ല. ഇപ്പം ഇത്രയും വികസനം മുരടിപ്പുള്ള ഒരു ജില്ല ഇന്ത്യയിൽ തന്നെ ചുരുക്കത്തിലൊന്ന് ഇതാണ്. അതുപോലെ മറ്റേ സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്, അദ്ദേഹം ഇന്ന് കേരളം വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അതിൽ ഏറ്റവും വലിയ ഉത്തരവാദി ഇദ്ദേഹമാണെന്നാണ് ജനങ്ങൾ എന്നോട് പറയുന്നത്. അപ്പോൾ രണ്ടുപേർ കഴിഞ്ഞ 30-40 വർഷമായി 50 വർഷമായി കേരള രാഷ്ട്രീയത്തിലുള്ളവരാണ്. പക്ഷേ രണ്ടുപേരും മാറി മാറി വന്നിട്ട് ഇവിടുത്തെ ജനങ്ങൾക്കൊരു വളരെ വികസന മുരടിപ്പിലാണ്. അവർ ഇന്ന് വലിയ പ്രതീക്ഷയിലാണ്. അവർക്കിന്ന് നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്. അവർ ഇവിടെ വികസനം ആഗ്രഹിക്കുന്നു, കൂടുതൽ അവസരങ്ങൾ ആഗ്രഹിക്കുന്നു, കൂടുതൽ കേന്ദ്ര പദ്ധതികൾ ആഗ്രഹിക്കുന്നു. ഇതെല്ലാം ഈ രണ്ട് സ്ഥാനാർത്ഥികളെക്കാൾ കൂടുതൽ ഞാനായിരിക്കും ഇവിടെ ചെയ്യാൻ പോകുന്നെന്നുള്ളതെന്ന് ജനങ്ങൾ എന്നോട് ഇങ്ങോട്ട് വന്ന് പറയുകയാണ്. ഒരുപാട് യുവതി യുവാക്കളെ എല്ലാ ദിവസവും കാണുന്നു. ഞാൻ വഴിയിൽ കൂടെ നടന്നു പോകുമ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേർ ഇങ്ങോട്ട് വന്ന് എന്നോട് സംസാരിക്കുവാണ്. എല്ലാവരും പറയുന്നത് നമുക്ക് അവസരങ്ങൾ വേണം, നമുക്ക് തൊഴിലവസരങ്ങൾ വേണം, നല്ല പദ്ധതികൾ വേണം, നമുക്ക് നല്ല ഇൻഫ്രാസ്ട്രക്ചർ വേണം. ഇതിനൊക്കെ ഞാൻ ജയിച്ചാലേ അവർക്ക് ഇതൊക്കെ നടക്കത്തുള്ളൂ എന്ന് എന്നോട് ആൾക്കാർ വന്ന് പറയുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ എനിക്കൊരു കാര്യം വളരെ വ്യക്തമായി, ഞാനിവിടെ വിജയിക്കാൻ പോവുകയാണ്.
എന്തായിരിക്കും മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടാൽ പ്രഥമ പരിഗണനയായിട്ട് നൽകുക?
ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ഒരുപാട് പ്രദേശങ്ങളുണ്ട്. ഇപ്പം നല്ല റോഡുകളില്ല, റോഡ് കണക്ടിവിറ്റി ഇല്ല. ഈ ജില്ലയിൽ ആകപ്പാടെ ഒറ്റ റെയിൽവേ സ്റ്റേഷനേ ഉള്ളൂ, അവിടുത്തെയും ഫെസിലിറ്റീസ് വളരെ മോശമാണ്. അതുപോലെ ഒരു നല്ലൊരു ഇൻഡസ്ട്രി ഇവിടെ ഇല്ല, ഒരു IT പാർക്കില്ല, ഇൻഡസ്ട്രിയൽ പാർക്കില്ല. അതുപോലെ ഒരു ഏതെങ്കിലും ഒരു കേന്ദ്ര PSUവിൻ്റെ ഒരു യൂണിറ്റ് ഇല്ല, ഒരു കേന്ദ്ര എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു യൂണിറ്റ് ഇല്ല. അപ്പം ഇതെല്ലാം തീർച്ചയായിട്ടും എനിക്ക് അടുത്ത 5 വർഷത്തിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
പ്രചരണത്തിലും മറ്റു രണ്ട് സ്ഥാനാർത്ഥികളെക്കാൾ ഏറെ മുന്നിലാണെന്ന് ജനങ്ങളുമായിട്ട് നേരിട്ട് സംവദിക്കുമ്പോൾ എത്രത്തോളം ആത്മവിശ്വാസം ഉണ്ടാകും?
തീർച്ചയായിട്ടും ഇത് ഈ രണ്ട് സ്ഥാനാർത്ഥികളും ഇന്ത്യൻ ജനത എഴുതിത്തള്ളിയ രണ്ട് പാർട്ടികളുടെ പ്രതിനിധികളാണ്. ഞാൻ ശ്രീ നരേന്ദ്രമോദിജി എന്ന ലോക നേതാവ് പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഇന്ന് ഭാവി ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇന്ന് ഈ രണ്ട് പാർട്ടികളെയും ഒരു പാർട്ടി ഇന്ന് ചിഹ്നത്തിന് വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. മറ്റേ പാർട്ടി 2014-ലും 2019-ലും ഇന്ത്യൻ ജനത രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഈ പാർട്ടിയെ ചവറ്റുകോട്ടയിലേക്ക് എറിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ പിന്നെയും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇവരെ രണ്ടുപേരെയും പ്രതിനിധീകരിച്ച് നിൽക്കുന്ന ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്കും വിജയിപ്പിച്ച് വിട്ടിട്ട് ജനങ്ങൾക്കൊന്നും ലഭിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ 15 വർഷം എന്താണോ അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഇവിടെ കേന്ദ്ര സർക്കാർ പദ്ധതികൾ കൊണ്ടുവരുന്നു, അത് സ്വന്തം പേരിൽ ഫ്ലക്സ് അടിച്ച് എല്ലായിടത്തും വെക്കുന്നു. അതല്ലാതെ ആകപ്പാടെ ഇവിടെ ചെയ്യുന്നത് കുറേ ലാമ്പ് പോസ്റ്റും വെയിറ്റിംഗ് ഷെഡുമാണെന്ന് ജനങ്ങൾ എന്നോട് പറയുന്നു. അപ്പോൾ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കാരണം ഞാൻ തീർച്ചയായിട്ടും ഇവിടെ ജയിക്കാൻ പോവുകയാണ്.
അതുതന്നെ രണ്ടുപേരും ഇവിടെ തെരഞ്ഞെടുത്ത് ആര് പോയാലും ഒരു സഖ്യത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളൊരു കാര്യങ്ങൾ ജനങ്ങൾ പറയും.
അതും റിയാലിറ്റി ആണല്ലോ. രണ്ടുപേരും ഒരു മുന്നണിയുടെ ഭാഗമാണ്. ഇന്ത്യയിൽ എല്ലായിടത്തും ഇപ്പോൾ വെസ്റ്റ് ബംഗാളിലായാലും തെലങ്കാനയിലായാലും തമിഴ്നാടായാലും രാജസ്ഥാനായാലും ത്രിപുരയിലായാലും എല്ലായിടത്തും ഇവർ ഒരു സഖ്യത്തിൻ്റെ ഭാഗമാണ്. പിന്നെ ചുമ്മാ പേരിന് വേണ്ടി മാത്രം കേരളത്തിൽ BJP അകറ്റി നിർത്താൻ വേണ്ടി മാത്രം ഇവർ രണ്ട് ധ്രുവങ്ങളിലായി ഇവിടെ നിൽക്കുന്നു. ഇതെല്ലാം വെറും കപട പോരാട്ടമാണ്. ഇപ്പോൾ ശ്രീ KC Venugopal അദ്ദേഹം ഒരു യൂണിറ്റ് പോലും ഇല്ലാത്ത ഒരു മാർക്സിസ്റ്റ് പാർട്ടി കാൻഡിഡേറ്റിന് രാജസ്ഥാനിൽ സീറ്റ് കൊടുത്തിട്ടുണ്ട്. അതിവിടെ ആലപ്പുഴയിൽ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ഇങ്ങനെ പല ഇവർ ഇന്ത്യ മുഴുവൻ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിലാണ്. ഇവിടെ തന്നെ പല കാര്യങ്ങളും ഞാൻ കേൾക്കുന്നുണ്ട്. അത് കാരണം ഇത് ജനങ്ങൾ ഇതൊക്കെ എഴുതി തള്ളാൻ പോവുകയാണ്.
അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നടത്തുന്നവരെ ജനം തിരിച്ചറിയും, ജനം എഴുതിത്തള്ളും, NDAയുടെ വിജയം സുനിശ്ചിതമാണ് എന്നുള്ള കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ നമ്മളുമായി പങ്കുവച്ചത്. PATHANAMTHITTA ടൗണിലാണ് അദ്ദേഹത്തിന്റെ പ്രചരണം ഇന്ന് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ ഗോപകുമാറിനൊപ്പം മിഥുൻ മുരളി.